നമസ്കാരം. സുരേഷ് ഗോപി എന്നാൽ മലയാളികൾക്ക് ഒരു വികാരമാണ്. സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗും അതോടൊപ്പം തന്നെ ആക്ഷൻ സീനുകളുമടക്കം വലിയ രീതിയിൽ ഒരു താരവലയം തന്നെ ഉണ്ട്. മലയാളികളുടെ മനസ്സിൽ മാത്രമല്ല, തമിഴുകളുടെ മനസ്സിലും ആന്ധ്രയിലായാലും കന്നഡയിലായാലും എല്ലാവരുടെയും മനസ്സിൽ സുരേഷ് ഗോപിക്കൊരു വലയം തന്നെയുണ്ട്. രാഷ്ട്രീയത്തിലായാലും തന്നെ ഓരോ പാർട്ടിയുടെ നേതാക്കളടക്കം ഓരോ ആവശ്യത്തിനും സുരേഷ് ഗോപിയെ വന്ന് കാണാറുണ്ട്. അത് സുരേഷ് ഗോപി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അത് ഏത് ജില്ലയിലായിക്കോട്ടെ സഹായഹസ്തവുമായി സുരേഷ് ഗോപി അവരുടെ അരികിലേക്ക് ഓടിയെത്തും. ഒരു നടൻ എന്നതിലുപരി, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി നല്ലൊരു ജനസേവകനാണ് സുരേഷ് ഗോപി. ഈ കാലത്തും ഇതുപോലെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി ഉണ്ട് എന്നത് ജനങ്ങൾക്ക് വലിയൊരു ഉപകാരം തന്നെയാണ്. നിലവിൽ ഏറ്റവും കൗതുകരമായ വാർത്ത എന്താണെന്നാൽ സുരേഷ് ഗോപി കുടുംബസമേതം തിരുപ്പതിയിൽ ദർശനത്തിനെത്തുകയും അതേസമയം തന്നെ വലിയ രീതിയിൽ ആരാധകർ അദ്ദേഹത്തെ പൊതിയുന്ന ഒരു കാഴ്ചയാണ് പിന്നെ ആന്ധ്രാപ്രദേശിൽ കണ്ടത്. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ കാലിൽ വീണ് അനുഗ്രഹം തേടുന്ന ആരാധകരുടെ കാഴ്ചയാണ് നിലവിൽ വൈറലായിരിക്കുന്നത്. ആ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ തരംഗമാണ്. ഗണേശ ചതുർത്ഥി ഉത്സവത്തിന്റെ ഭാഗമായി തിരുപ്പതിയിലെ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു സുരേഷ് ഗോപിയും കുടുംബവും. ഭാര്യ രാധിക, മക്കളായ ഗോകുൽ സുരേഷ്, ഭവാനി സുരേഷ്, ഭാഗ്യ സുരേഷ്, മരുമകൻ ശ്രേയൻസ് എന്നിവരാണ് നടനൊപ്പം ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകളിലും നടനും കുടുംബവും പങ്കെടുക്കുകയുണ്ടായി. ആരാധകർ വന്ന് സുരേഷ് ഗോപിയുടെ കാലിൽ വീഴുന്നതും അനുഗ്രഹം വാങ്ങുന്നതും പുറത്തു വന്ന വീഡിയോയിൽ തന്നെയുണ്ട്. കുറച്ചു ദിവസം മുമ്പ് നടന്ന സംഭവത്തിൽ വീഡിയോയിൽ സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വീഡിയോയിൽ സ്ത്രീകളും കുട്ടികളും അടക്കം സുരേഷ് ഗോപിയുടെ കാലിൽ വന്ന് വീഴുന്നത് നമുക്ക് കാണാവുന്നതാണ്. വീഡിയോയിൽ തന്നെയുണ്ട്. ഇവരുടെ തലയിൽ കൈവച്ച് നടൻ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ സുരേഷ് ഗോപിയുടെ ആരാധകരാണ് കാലിൽ വീണതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആന്ധ്രയിൽ വലിയൊരു ആരാധക വൃന്ദം സുരേഷ് ഗോപിക്ക് തന്നെയുണ്ട്. നടന്റെ പല സിനിമകളും തെലുങ്കിൽ റിലീസായിട്ടുണ്ട്. മലയാളികൾക്ക് അല്ലു അർജുൻ എങ്ങനെയാണോ അതേപോലെയാണ് ആന്ധ്രാക്കാർക്ക് സുരേഷ് ഗോപി. നടന്റെ കമ്മീഷണർ സിനിമ ആന്ധ്രയിൽ 100 ദിവസം തിയേറ്ററുകളിൽ ഓടിയെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് സുരേഷ് ഗോപിക്ക് കേരളത്തിൽ മാത്രമല്ല ഫാൻസ്, മറ്റ് സംസ്ഥാനങ്ങളിലും സുരേഷ് ഗോപിക്ക് വലിയൊരു ഫാൻസ് തന്നെ ഉണ്ട് എന്നത് ഇതിനോടകം തന്നെ മനസ്സിലായിരിക്കുകയാണ്.